നമസ്കാരം. kavyamadhavan ഉം manjuwarrierും എല്ലാം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാ വിഷയമാണ്. മാത്രമല്ല അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് ഏറെ ഇഷ്ടവുമാണ്. അവരുടെ വിശേഷങ്ങൾ അറിയാൻ, കുടുംബകാര്യങ്ങൾ അറിയാൻ ഒക്കെ കൂടുതൽ അറിയാൻ ഇഷ്ടമാണ്. നമ്മുടെ dileep ഉം manjuwarrierും പിരിഞ്ഞ സമയത്ത് മലയാളികൾ ഏറെ വേദനിച്ചിരുന്നു. അതുപോലെ തന്നെ kavyamadhavanും dileep ഉം ഒന്നിച്ചപ്പോൾ ഒരു സിനിമയിലെ കെമിസ്ട്രി ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും മഞ്ജു വാര്യരുമായിട്ടുള്ള ഒരു വേർപിരിയലും പിന്നീട് കാവ്യമാധവനുമായിട്ടുള്ള ഒരു വിവാഹവുമെല്ലാം വലിയ വിമർശനങ്ങൾക്ക് വിവാദങ്ങൾക്കൊക്കെ വഴി തെളിയിച്ചിരുന്നു. വലിയ ഗോസിപ്പായിട്ട് നിന്നിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു dileep ഉം kavyamadhavanും തമ്മിൽ ഇഷ്ടത്തിലാണ്, പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഗോസിപ്പ് തന്നെ ഇവർ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ കാലത്ത് മുതലുണ്ടായിരുന്നു. അതിനൊരു പര്യവസാനമായത് ഇരുവരും വിവാഹിതരായതിനു ശേഷമാണ്. പക്ഷേ അപ്പോഴും manjuwarrier ഇന്ന് ഒറ്റയ്ക്കാണ്, തനിച്ചാണ് ഒരു താമസം എന്ന് പറയുന്നത്. ഇന്നും വിവാഹിതയായിട്ടില്ല, അവിവാഹിതയായിട്ട് തുടരുകയാണ്. ഒരു രണ്ടാം വിവാഹത്തെക്കുറിച്ച് manjuwarrier ചിന്തിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെക്കും. അതേപോലെ തന്നെയായിരുന്നു manjuwarrier kavyamadhavan ഫാൻ ഫൈറ്റുകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നടക്കാറുണ്ട്. കാവ്യയുടെ ഭർത്താവ് നടൻ dileep മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവായതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രയോറിറ്റി അവിടെയുണ്ട്. കാവ്യയുമായുള്ള dileep ഇൻ്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു വിവാഹബന്ധം ഉപേക്ഷിച്ചതെന്ന സിനിമാ ലോകത്തൊരു സംസാരം തന്നെയുണ്ട്. എന്നാൽ ഇതിൻ്റെ പേരിൽ വലിയ തോതിൽ കുറ്റപ്പെടുത്തലുകൾ കാവ്യയ്ക്ക് നേരെ ഇന്നും വരുന്നുണ്ട്. എന്നാൽ കാവ്യയോ മഞ്ജുവോ ഇതേക്കുറിച്ച് ഒരിക്കലും സംസാരിച്ചിട്ടില്ല. കാവ്യ അഭിനയരംഗം വിട്ട് കുടുംബം ജീവിതം ഇന്ന് നയിക്കുകയാണ്. മഞ്ജു വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നു. ഇന്ന് മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു. ഇന്ന് മുൻനിര നായിക നടിയാണ്. 2014 പുറത്തിറങ്ങിയ പിന്നെയുമാണ് കാവ്യ അവസാനമായി ചെയ്ത സിനിമ. നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് സാധ്യമല്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കാവ്യ മാധവനും മഞ്ജു വാര്യരും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. അതിന് കാരണം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഒന്നിനു പിറകെ ഒന്നായി വിവാദ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിലൊന്നായിരുന്നു ഒരു സൗന്ദര്യ മത്സരവേദിയിൽ ശോഭ വിശ്വനാഥ് ചോദിച്ച ഒരു ചോദ്യം. അതാണ് ഇവർക്ക് ഇടയിലുള്ള ഒരു വീണ്ടും ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. കാവ്യമാധവനോടാണോ മഞ്ജു വാര്യരോടാണോ കൂടുതൽ താല്പര്യമെന്ന് മത്സരാർത്ഥിയോട് ശോഭ വിശ്വനാഥ് ചോദിച്ചു. ഇത് തൻ്റെ ചോദ്യമല്ലെന്നും തനിക്ക് തന്ന ചോദ്യമാണെന്നും ശോഭ ഷോയിൽ പറയുന്നുണ്ട്. മത്സരാർത്ഥിയായ യുവതി പക്വമായ ഉത്തരം നൽകി. രണ്ടു പേരിൽ ഒരാളുടെ പക്ഷം പിടിക്കാൻ എനിക്ക് പറ്റില്ല. രണ്ടു പേർക്കും അവരുടേതായ ശരികളുണ്ട്. ദയ ഉൾപ്പെടെയുള്ള സിനിമകൾ കണ്ട് വളർന്നതിനാൽ വ്യക്തിപരമായ തനിക്കിഷ്ടം മഞ്ജു വാര്യരാണെന്നാണ് യുവതി മറുപടി നൽകിയത്. ഇത് കേട്ട് കാണികൾ ഒന്നടങ്കം കൈയടിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഷോയിൽ അതിഥി ധ്യാൻ ശ്രീനിവാസൻ വേദിയിൽ നടത്തിയ പരാമർശം വലിയ രീതിയിൽ വിവാദമായി. കാവ്യമാധവനോ മഞ്ജു വാര്യരോ എന്ന ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ചത് dileep ഓർ പൾസർ സുനി എന്ന ചോദ്യമാണെന്ന് ധ്യാൻ പറയുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് കാരണമായത്. ശോഭനയ്ക്ക് നേരെ വ്യാപക വിമർശനം വന്നു. ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ലായിരുന്നെന്നാണ് അഭിപ്രായങ്ങൾ അധികവും വന്നത്. എന്തായാലും മഞ്ജു വാര്യരും കാവ്യമാധവനുമാണ് കഴിഞ്ഞ ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ ഇതേ തുടർന്ന് ചർച്ചയായത്.
എന്തായാലും manjuwarrierുടെ മുൻ ഭർത്താവായ നടൻ dileepിനൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ് കാവ്യ. ഇവരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ വാർത്തയായിട്ട് എപ്പോഴും വരാറുണ്ട്. kavyamadhavanുമായുള്ള dileepിൻ്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു ബന്ധം വേർപിരിഞ്ഞതെന്നാണ് സിനിമാ ലോകത്തെ ഇപ്പോഴത്തെ സംസാര വിഷയം. ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്ന manjuwarrierും dileepും എന്നാൽ പിന്നീട് അവർ അകലുകയാണ് ചെയ്തത്. സുഹൃത്തുക്കളായിരുന്ന കാലത്ത് ചില അഭിമുഖങ്ങളിൽ മഞ്ജുവിനെ കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനായിരുന്നു എന്നാണ് കാവ്യ പറയുന്നത്. ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ്. ചില കല്യാണങ്ങളൊക്കെ വരുമ്പോഴേ കാണുന്നുള്ളൂ. പക്ഷെ ഫോണിലൂടെ ബന്ധം എപ്പോഴുമുണ്ട്. ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്നയാളാണ് മഞ്ജു ചേച്ചി എന്ന് kavyamadhavan ഒരിക്കൽ പറയുകയുണ്ടായി. ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ഇങ്ങനെ സംസാരിച്ചത്. ഈ ബന്ധം പിരിഞ്ഞ ശേഷം കാവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരവ് നടത്തുന്നത് dileep നായകനായ പാപ്പി അപ്പച്ച എന്ന സിനിമയിലൂടെയാണ്. dileepുമായി ചേർത്ത് ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നും കാവ്യയും മഞ്ജുവും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് കാവ്യ സംസാരിക്കുകയും ഉണ്ടായിരുന്നു. ഞാൻ കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് dileep ഏട്ടനും മഞ്ജു ചേച്ചിയും എന്നാണ് കാവ്യ പറഞ്ഞിട്ടുള്ളത്. dileep ഏട്ടനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ മഞ്ജു ചേച്ചിയായിരുന്നു തന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നതാണ് കാവ്യ പലപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. സിനിമയിലുള്ളവരിൽ എൻ്റെ വിഷമം ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്. ഇത് dileep ഏട്ടനേക്കാൾ കൂടുതലും മഞ്ജു ചേച്ചിയോടാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ സ്വപ്നം എന്താണെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. അവർക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വീട്ടിൽ നിന്ന് ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലും മറ്റൊരു സ്ഥലത്ത് പോയാൽ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യും. എനിക്കൊരു സ്ഥലത്ത് പറ്റില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്ത സ്ഥലമായിരിക്കണം എന്ന് തന്നെ വളരെ നന്നായി അറിയുന്നവർക്കെല്ലാം അറിയാമെന്നും കാവ്യ അന്ന് പറഞ്ഞിട്ടുണ്ട്. 2009 കാവ്യയുടെ ആദ്യ വിവാഹം. 2011 ഈ ബന്ധം പിരിഞ്ഞു. ഇതിനുശേഷം 2016 കാവ്യ dileepിനെ വിവാഹം ചെയ്യുന്നത്. 2015 dileepും മഞ്ജു വാര്യരും നിയമപരമായി വേർപിരിഞ്ഞത്. വിവാഹശേഷം കാവ്യ സിനിമാ രംഗം വിട്ടപ്പോൾ വിവാഹമോചനത്തിന് ശേഷം manjuwarrier സിനിമാ രംഗത്ത് സജീവമായി ഇന്ന് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറി. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നായികയായി മാറി. 15 വർഷം നീണ്ട ഇടവേള അവസാനിപ്പിച്ച് സിനിമയിലേക്ക് തിരിച്ചെത്തിയ മഞ്ജുവിന് വലിയൊരു സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്നും മലയാള സിനിമയിൽ നിന്നുമെല്ലാം ലഭിച്ചത്. ഇന്നത് തമിഴ് സിനിമയിൽ നിന്നും ആ ഒരു പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നുണ്ട്. കാവ്യയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹം ആരാധകർ ഇപ്പോൾ വല്ലാതെ ആഗ്രഹിക്കുന്നത്. ഈ അടുത്തിടെ kavyamadhavan തടി കുറച്ചതും സ്റ്റൈൽ മാറ്റിയതെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അപ്പോൾ അതൊരു സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് തന്നെയായിരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതുപോലെ തന്നെ നമ്മുടെ pallissery പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അടുത്തിടെയായിരുന്നു kavyamadhavanൻ്റെ അച്ഛൻ മാധവൻ്റെ വിയോഗമുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് വീട്ടിൽ ചെന്നപ്പോൾ Kavya Madhavan ന്റെ അച്ഛന് കാവ്യ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം എന്നാൽ dileep ഇൻ്റെ ഒരു സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല, ഒരു സിനിമാ ലോകത്ത് തന്നെ കാവ്യമാധവനെയും മഞ്ജുവിനെയും dileep ഇനെയും ഒരുമിച്ച് ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നിർമ്മാതാക്കളും ഡയറക്ടേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും മഞ്ജു സമ്മതിക്കില്ല എന്നും പറയുന്നുണ്ട്. അതിനൊരു കാരണമായെന്ന് വെച്ചാൽ മഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് മഞ്ജു വീട്ടിലേക്ക് വന്നിരുന്നു എന്നുള്ളതായിരുന്നു അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. കാവ്യയുടെ വീട്ടിലേക്ക് മഞ്ജു വന്നിരുന്നു, ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് പോയത് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ വന്നതെന്നും pallissery പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു മുഹൂർത്തത്തിനായിട്ട് പ്രേക്ഷകരും കാത്തിരിക്കുന്നുണ്ട്. കാവ്യയുടെ തിരിച്ചുവരവിനായിട്ടും എല്ലാം കാത്തിരിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ഒരു സംഗമം ഉണ്ടാകുമെങ്കിൽ അത് മനോഹരമല്ലേ എന്ന് തന്നെയാണ് പ്രേക്ഷകരും ചോദിക്കുന്നത്. പക്ഷേ ഒരിക്കൽ പോലും manjuwarrier അത് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് pallissery തറപ്പിച്ച് പറയുന്നത്. എന്തായാലും dileep ഇനും മകൾക്കുമൊപ്പം കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ എന്ന് ശ്രദ്ധ നൽകുന്നത്. അതിനാൽ തന്നെ കാവ്യയും തിരിച്ച് വരണമെന്നില്ല. തിരിച്ചു വരവിനെ കുറിച്ച് നടി ഇതുവരെയും സൂചനകളൊന്നും തന്നിട്ടുമില്ല. ഈ ഒരു വിഷയത്തിൽ manjuwarrier dileep വിഷയത്തിൽ എപ്പോഴും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ dileep പറയുന്ന കാര്യങ്ങൾ മറ്റൊന്നായിരുന്നു. dileep ഈ ഒരു ഇവരുടെ മഞ്ജു വാര്യരും dileep ഉം തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും പല രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും മലയാളത്തിൻ്റെ ഒരു സീനിയർ താരം തന്നെയാണ് dileep. എന്നും കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടന്മാരിൽ ഒരാൾ കൂടിയാണ്. പക്ഷേ ആദ്യ ഭാര്യ മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനവും പിന്നീട് ഗോസിപ്പ് കോളങ്ങളിലൊപ്പം നിറഞ്ഞിരുന്ന കാവ്യമാധവനുള്ള വിവാഹവും നടിയെ ആക്രമിച്ച കേസിൽ സംശയത്തിന്റെ നിഴലിൽ അകപ്പെട്ടതൊക്കെ വലിയ രീതിയിൽ താരത്തെ ഒരു ജനപ്രീതിയിലേക്ക് വലിയ രീതിയിൽ ഒരു മങ്ങലേൽപ്പിക്കുന്ന രീതിയിലേക്ക് പോയി. എന്നും സോഷ്യൽ മീഡിയ ഏറ്റവും ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണ് dileep ഇൻ്റെയും വ്യക്തിജീവിതവും പ്രണയമൊക്കെ. പക്ഷേ മുൻപ് ഒരിക്കൽ ജീവിതത്തിൽ ഏറെ ആഗ്രഹിച്ചിട്ടും യഥാർത്ഥ പ്രണയം എന്നത് നഷ്ടമായ ഒരാളായിരുന്നു താനെന്ന് dileep പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് കഴിഞ്ഞ വർഷമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. നടന്റെ പ്രേക്ഷകരെ ഈ ഒരു തുറന്നു പറച്ചിൽ കുറച്ചൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് dileep പറഞ്ഞത് ഇങ്ങനെ: റിയൽ ലവ് എന്നതിൽ, യഥാർത്ഥ പ്രണയം എന്നതിൽ താൻ തോറ്റുപോയ ഒരു വ്യക്തിയാണെന്നാണ് dileep പറഞ്ഞത്. മറ്റേതെല്ലാം ഒരു ഫസ്റ്റ് ലവ് അല്ലെങ്കിൽ ഒരു ക്രഷ് അങ്ങനെയൊക്കെയുള്ള ഒന്നായിരുന്നു. പക്ഷേ ആദ്യ പ്രണയത്തിൽ താൻ തോറ്റുപോയി. റിയൽ ലവിലേക്ക് പോയാൽ അത് അങ്ങനെ ഒരു വേദനയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്നാണ് dileep പറഞ്ഞത്. പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് അതിനുശേഷം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായതൊക്കെ ഒരു തരത്തിൽ കോംപ്രമൈസുകളാണെന്നാണ് dileep വെളിപ്പെടുത്തിയത്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രണയത്തിൽ പരാജയപ്പെടുമ്പോൾ, അത് നഷ്ടപ്പെടുമ്പോഴൊക്കെ അതൊരു വേദനയായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. ആ വേദനയിൽ നിന്ന് ചാടിക്കയറാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ മറ്റൊരു പ്രണയത്തിൽ പോയി വീഴും. ചിലതിന് പകരം വയ്ക്കാൻ നമുക്ക് ഒന്നുമില്ലല്ലോ. മറ്റൊന്ന് വരുമ്പോൾ അത് മറക്കും. അങ്ങനെ പറയാൻ പറ്റില്ല. അവിടെ വെറും കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അങ്ങനെ പോവും. അവ തമ്മിൽ താരതമ്യപ്പെടുത്താനൊന്നും നമുക്ക് പറ്റില്ലെന്നാണ് dileep ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. അതായത് റിയൽ ലവ് പരാമർശം, യഥാർത്ഥ പ്രണയത്തെക്കുറിച്ച് പരാമർശിച്ചത് ഇങ്ങനെയായിരുന്നു.
dileep എവിടെയും തൊടാതെയാണ് സംസാരിച്ചതെങ്കിലും നടന്റെ ഈ വെളിപ്പെടുത്തൽ നമ്മുടെ മലയാളി പ്രേക്ഷകരെ സ്വാഭാവികമായും ഒരു കടുത്ത ആകാംക്ഷയിലേക്ക് ഈ കാര്യങ്ങളെ നയിച്ചു. പ്രശസ്ത താരത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് മഞ്ജു വാര്യരുടെ തൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയ ദുഃഖം വായിച്ചെടുക്കാമെന്നാണ് ചിലർ പറയുന്നത്. മറ്റു ചിലർ വേറെ ഒരു രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചത്. മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് dileep ഇന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നുവെന്നും അത് നടന്റെ ബന്ധുവായ പെൺകുട്ടിയായിരുന്നു എന്നൊക്കെ ഗോസിപ്പ് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതും പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല dileep ഇൻ്റെ പല സ്വകാര്യ ജീവിതവും dileep ഇൻ്റെ സ്വന്തം അടുത്ത സുഹൃത്ത് തന്നെ വെളിപ്പെടുത്തിയെന്നുള്ള കാര്യമൊക്കെ pallissery പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ dileep ഇന്റെതായിട്ട് എല്ലാ കാര്യങ്ങളും സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നവർ തന്നെയാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അഭിമുഖത്തിൽ അവരെക്കുറിച്ചാവാം dileep പറഞ്ഞതെന്നാണ് ചിലരെങ്കിലും വിശ്വസിക്കുന്നത്, അതായത് ആദ്യ ഭാര്യയെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഭാര്യ Kavya Madhavan ഓടൊപ്പം സമാധാനമുള്ളൊരു കുടുംബജീവിതത്തിലാണ് ഇപ്പോൾ dileep ഉള്ളത്. മാത്രമല്ല ചെന്നൈയിലാണ് ഇവരിപ്പോൾ താമസമുള്ളത്. പിന്നെ മൂത്ത മകൾ മീനാക്ഷിയുടെ മെഡിക്കൽ വിദ്യാഭ്യാസവും അതിനൊരു കാരണം തന്നെയായിരുന്നു ചെന്നൈയിലേക്കുള്ള ആ ഒരു യാത്ര അല്ലെങ്കിൽ ചെന്നൈയിലുള്ളൊരു ജീവിതം എന്ന് പറയുന്നത്. ഇന്ന് ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നടൻ കേരളത്തിലേക്ക് എത്താറുള്ളത്. മഞ്ജു വാര്യരാണെങ്കിൽ ഇപ്പോൾ തൻ്റെ സിനിമയിലേക്കുള്ള ഒരു രണ്ടാം വരവിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞു. തെന്നിന്ത്യയിൽ നിറയെ അറിയപ്പെടുന്നൊരു നടിയാണിപ്പോൾ. പിന്നെ മലയാളം സിനിമയിൽ മാത്രമല്ല തമിഴിലും തൻ്റെതായ ഇടം നേടിയെടുത്ത താരം അധികം വൈകാതെ ഹിന്ദി സിനിമയിലും അരങ്ങേറ്റം കുറിക്കുമെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അങ്ങനെ ഒരു വാർത്ത കൂടി ഉടനെ തന്നെ എത്തുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സിനിമ തന്നെ ഉടനെ തന്നെ എത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുള്ളത്.